pathanamthitta നഗരസഭാ ബസ് സ്റ്റാൻഡിൽ തെരുവുനായ ശല്യം രൂക്ഷമാണ്. രാവിലെയും വൈകിട്ടുമാണ് തെരുവുനായ ശല്യം കൂടുതലായി അനുഭവപ്പെടുന്നതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സ്റ്റാൻഡിലെത്തുന്നവർ ഭയത്തോടെയാണ് നടക്കുന്നതും അവിടെ നിൽക്കുന്നതുമെല്ലാം. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നുണ്ട് തത്സമയ വിവരങ്ങളുമായി. പ്രവീൺ, നമുക്ക് കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെട്ട സംഭവം അത് സമീപകാലത്താണ് ഉണ്ടായത്. നമുക്കതൊന്നും മറക്കാൻ കഴിയില്ല. സംസ്ഥാനം ഇന്ന് ഈ തെരുവുനായ ശല്യം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ്. അത്രയേറെ ആളുകൾ ഓരോ പ്രദേശങ്ങളിലേക്കും നമ്മൾ ഈ മണിക്കൂറിൽ തന്നെ പോകുന്നതായിരിക്കും. എന്താണ് pathanamthitta യിലെ അവസ്ഥ?
റോഷ്നി, അടുത്തിടെ ഈ തെരുവുനായകളുടെ കടിയേൽക്കുകയും പേവിഷബാധയേറ്റ് കുട്ടികൾ ഉൾപ്പെടെ മരണമടയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മുതിർന്നവർ ഉൾപ്പെടെയുള്ളവർ അല്പം ഭയത്തിൽ തന്നെയാണ്. പ്രധാനമായും ഈ പൊതുഗതാഗത സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന ആളുകൾ, അവർക്കൊക്കെ ഈ ബസ് സ്റ്റാൻഡിലൊക്കെ ഏറെ നേരം ബസ്സൊക്കെ കാത്തു നിൽക്കേണ്ടി വരും. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ തെരുവുനായകളുടെ ശല്യം ഉണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് pathanamthitta നഗരസഭാ ബസ് സ്റ്റാൻഡിലാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കും, നമ്മൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ 1, 2, 3, 4, 4 തെരുവ് നായകളാണുള്ളത്. അതിൽ ഒരു തെരുവ് നായ ഉറങ്ങുകയാണ്. മറ്റ് മൂന്നെണ്ണം അത് ഇവിടെ നമുക്ക് ദൃശ്യത്തിൽ കാണാൻ സാധിക്കും. ഇവിടെല്ലാം ആളുകൾ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് ബസ് സ്റ്റാൻഡിലെ യാർഡാണ് ഈ കാണുന്നത്. അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. നമുക്ക് ബസ് കാണാൻ സാധിക്കും. ഇതുപോലെ ബസ്സിൽ കയറേണ്ട ആളുകൾ നിൽക്കേണ്ട സ്ഥലത്താണ് ഈ തെരുവ് നായ്കൾ ഇങ്ങനെ യഥേഷ്ടം വിഹരിക്കുന്നത്. അത് ഇവിടെ എത്തുന്ന യാത്രക്കാരെ സംബന്ധിച്ച് ഒരു ഭീഷണി തന്നെയാണ്. കാരണം എപ്പോഴാണ് ഈ തെരുവ് നായയുടെ കടി ഏൽക്കുക എന്ന് ഒരിക്കലും നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല. രാവിലെയും ഒപ്പം തന്നെ ഉച്ച കഴിഞ്ഞുള്ള സമയങ്ങളിലുമാണ് കൂടുതൽ തെരുവ് നായ്കൾ സജീവമാകുന്നത്. ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണ്. ഈ ചൂടുള്ള സമയത്ത് ഇപ്പോൾ നമുക്ക് ദൃശ്യത്തിൽ കാണാം, ഇവിടെ ഈ ബസ് സ്റ്റാൻഡ് യാർഡിന്റെ നിർമ്മാണത്തോടനുബന്ധിച്ച് മണ്ണൊക്കെ കൂട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഈ തെരുവ് നായികൾ കൂട്ടത്തോടെ കിടക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന ആൾക്കാർക്കൊരു ഭീഷണിയുണ്ട്. നഗരസഭാ അധികൃതരോട് പൊതുജനങ്ങളൊക്കെ പറയുന്നുണ്ട് ഇതിൽ എന്തെങ്കിലും ഒരു പരിഹാരമാർഗം കണ്ടെത്തണമെന്ന്. നിങ്ങൾക്കൊക്കെ ഭയമുണ്ടല്ലേ ശരിക്കും?
തീർച്ചയായിട്ടും. ഈ യഥാർത്ഥത്തിൽ pathanamthitta നഗരത്തിൽ മനുഷ്യനേക്കാൾ കൂടുതലാണ് ഇപ്പം പട്ടികൾ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നാലാൾ കൂടുന്ന എല്ലാ മേഖലകളിലും പട്ടിയുടെ സാന്നിധ്യമുണ്ട്. അത് മാത്രമല്ലെന്നേ, പട്ടി നമ്മളെ സ്ഥിരമായി ശല്യം കടിക്കാനുള്ള ശ്രമമാണ്, ഒരു പ്രചരണമാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ഒരു നഗരസഭ ശക്തമായ നടപടി എടുത്തേ പറ്റൂ.
അപ്പൊ ആളുകളെല്ലാം ഇത് തന്നെയാണ് പറയുന്നത്. ഇവിടെ യാത്രക്കാരായിട്ടുള്ള ആളുകളും പൊതുപ്രവർത്തകരും ഒക്കെയുണ്ട്. യഥാർത്ഥത്തിൽ ഇതിനെന്താണ് ഒരു പരിഹാരമാർഗം സാർ?
അല്ല, തീർച്ചയായും നമുക്കറിയാം ഈ നട്ടുച്ച സമയത്ത് നിങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ പോലും ഈ 6-7 നായ്ക്കളിവിടെ കിടക്കുകയാണ്. പ്രത്യേകിച്ച് പുലർച്ചെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കറിയാം സ്കൂൾ കുട്ടികൾ ഏറ്റവും കൂടുതൽ ബസ് കയറാൻ വേണ്ടി ബസ് സ്റ്റാൻഡ് ആശ്രയിക്കുന്ന സമയം പുലർച്ചെ സമയമാണ്. ആ പുലർച്ചെ ടൈമിലേക്ക് ഇവിടെ വരുമ്പോൾ 30-40 പട്ടികളാണ്. അതായത് സാധാരണ ഈ pathanamthitta ജനങ്ങൾ സഞ്ചരിക്കാനുള്ള യാതൊരു സ്വാതന്ത്ര്യവുമില്ലാത്ത വിധത്തിൽ അവർ, നമുക്കറിയാം വാക്സിൻ എടുത്ത കുട്ടികൾ പോലും മരിക്കുന്ന ഈ പിന്നെ ഘട്ടത്തിൽ എന്ത് വിശ്വാസത്തിൻ്റെ പുറത്താണ് ജനങ്ങൾ ടൗണിലേക്ക് ഇറങ്ങുക, യാതൊരു അവസ്ഥയില്ല. കാര്യം തെരുവ് നായ്ക്കളെ കടിയേറ്റ് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ വേണ്ട ചികിത്സ ലഭിക്കുന്നില്ല, വാക്സിൻ എടുത്തവർ തന്നെ മരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ യാതൊരു നഗരസഭയുടെ ആധികാരിക ഭാഗത്തു നിന്ന് യാതൊരു ഇടപെടലും ഉണ്ടാകുന്നില്ല. ഇവിടെ ഇപ്പോൾ നമുക്ക് തൊട്ടടുത്ത് സ്ത്രീകൾക്ക് വിശ്രമിക്കാൻ വേണ്ടി MLAയുടെ ഫണ്ടിൽ 60 ലക്ഷം രൂപ മുടക്കി ഒരു ബിൽഡിംഗ് പണിഞ്ഞിട്ടുണ്ട്. അവിടെ നിങ്ങൾ പോയി ഇപ്പോൾ തന്നെ പോയി നോക്കുക. ഈ നട്ടുച്ച വരുത്ത് പോയാൽ 10-ലധികം പട്ടികളെ നിങ്ങൾക്ക് കാണാം. അതായത് വിശ്രമ കേന്ദ്രങ്ങൾ, ടൗൺ ഹാളുകൾ, ടൗൺ സെന്ററുകൾ, സ്ക്വയറുകൾ, ബസ് സ്റ്റാൻഡുകൾ, തെരുവ് നായ്ക്കളുടെ ശല്യം കാരണം ജനങ്ങൾക്ക് ഒരു മിനിറ്റ് പുറത്തേക്ക് ധൈര്യത്തോടെ ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഇത് പല അപകടകരമായ സാഹചര്യം പോയിക്കൊണ്ടിരിക്കുന്നത്.
ബസ് ജീവനക്കാരും റോഷ്നി നമ്മോടൊപ്പമുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കും ഒരു ഭയമുണ്ടോ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ?
നമുക്ക് ഭയമൊക്കെ ഉണ്ട്. ഇങ്ങനെ ജനങ്ങൾ ഒത്തിരി വരുന്നല്ല, ജനങ്ങൾ ഒത്തിരി പട്ടികൾ ഇതിലൂടെ നടന്നിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. നടപടി ഭയമുണ്ട്. അതിൻ്റെ നടപടി.
റോഷ്നി, ആളുകളെല്ലാം തന്നെ ഭയത്തിലാണ്. ഇത് എന്താണ് ഒരു പരിഹാരമാർഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ
പ്രവീൺ, ഇത് നമുക്കൊരു ചെറിയ വിഷയമൊന്നുമല്ലല്ലോ. നമുക്കിത് കാണുമ്പോൾ തെരുവ് നായ ശല്യം അത് ഒരു ചെറിയ വിഷയമാണോ? ഇപ്പൊ നിലവിൽ ഈ സമീപകാലത്ത് നമ്മൾ മലപ്പുറത്തെ കുട്ടിയുടെ മരണം നമ്മൾ കണ്ടതാണ്, കൊല്ലത്തെ ഏറ്റവും ഒടുവിലുണ്ടായ കുട്ടിയുടെ മരണം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ മുന്നിൽ കാണുമ്പോഴും പിന്നെ എന്താണ് ഈ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളതാണല്ലോ ചോദ്യം. അത് എന്താണ് പോരായ്മ എന്നുണ്ടെങ്കിൽ അത് പരിഹരിക്കണമല്ലോ. ഇങ്ങനെ ഇത്രയും അധികം ഇപ്പൊ നമ്മൾ ലൈവ് തരുന്ന ഈ ഒരു നിമിഷത്തിൽ തന്നെ ആ ചുറ്റുപാടും എത്ര തെരുവുനായ്ക്കളെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അതേ റോഷ്നി, മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമെന്നുള്ളത് ഈ നമുക്കറിയാം, ഈ ബസ് സ്റ്റാൻഡുകളോടൊക്കെ ചേർന്നൊക്കെ ചെറിയ ഇടവഴികളൊക്കെയുണ്ട്. ഈ ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ പലപ്പോഴും അപകടത്തിൽ പെടുന്നത് ഇങ്ങനെയുള്ള തെരുവ് നായകൾ റോഡിന് കുറുകെ ചാടുന്നു. ഒപ്പം തന്നെ ഈ തെരുവ് നായകളെല്ലാം ഒരുപക്ഷെ ബൈക്കുകളുടെയൊക്കെ പുറകെ വന്ന് ആക്രമിക്കാൻ ശ്രമിക്കുന്ന ഘട്ടങ്ങളും ഉണ്ടാകാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവർ നിയന്ത്രണം വിട്ട് താഴെ വീണ് അപകടമുണ്ടാകുന്ന ഒരവസ്ഥയുണ്ട്. അതായത് തെരുവോരങ്ങളിലും ഒപ്പം തന്നെ നാം ഇപ്പോൾ ഈ കാണുന്ന സ്ഥലങ്ങളിൽ ഉൾപ്പെടെ യഥേഷ്ടം തെരുവ് നായകളുടെ സാന്നിധ്യം ഉണ്ടാകുന്നു. അത് ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരായാലും കാൽനട യാത്രക്കാർക്ക് ആയാൽ പോലും എപ്പോഴും മനസ്സിലൊരു ഭീതിയാണ്. ഞാനത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അടുത്തിടെ ഉണ്ടായ മരണങ്ങൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ള മരണങ്ങൾ, അത് സാധാരണക്കാരിൽ ഏറ്റവും കൂടുതൽ ഭയം ഉളവാക്കിയിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയാണെങ്കിൽ പോലും തെരുവ് നായകളുടെ എണ്ണത്തിൽ കുറവ് വരുന്നില്ല. അത് അനുദിനം അത് പെരുകിക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. ത്രിതല പഞ്ചായത്തുകൾക്കോ അല്ലെങ്കിൽ നഗരസഭകൾക്കോ ഒന്നും ഇതിൽ കാര്യക്ഷമമായി ഇടപെടാൻ കഴിയുന്നില്ല. ആളുകൾക്കാണെങ്കിൽ ഇവയെ ഉപദ്രവിക്കാനും മടിയാണ്. കാരണം നിയമം വളരെ കാർക്കശ്യമുള്ളതാണ്. തെരുവ് നായകളെ നാം ഉപദ്രവിക്കുകയോ അതിനെ കൊല്ലുകയോ ചെയ്യുകയാണെങ്കിൽ അത് നിയമത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് അങ്ങനെയുള്ള ഭയമുള്ളത് കൊണ്ട് അവർ കടിയേൽക്കാൻ തന്നെ വിധിക്കപ്പെട്ടു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഇപ്പോൾ ഈ pathanamthitta നഗരസഭാ ബസ് സ്റ്റാൻഡിനെ പോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബസ് സ്റ്റാൻഡുകളുണ്ട്. അവിടെയെല്ലാം നമുക്ക് ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇനി ഈ കാര്യത്തിൽ ഒരു നടപടി എടുക്കേണ്ടത് ത്രിതല പഞ്ചായത്തുകളും ഒപ്പം തന്നെ നഗരസഭകളും കോർപ്പറേഷനും ഒക്കെയാണ്. pathanamthitta നഗരസഭ ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ച് ഈ സമയത്ത്, നട്ടുച്ച സമയത്ത്, ഈ 3:15 സമയത്ത് പോലും ഇങ്ങനെ തെരുവ് നായ്ക്കൾ ആളുകൾ ബസ് കാത്തു നിൽക്കുന്ന ഇടത്ത് ഇങ്ങനെ ഒരു ഭയവുമില്ലാതെ കിടക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആരെ അതിന് കുറ്റം പറയാൻ കഴിയും?
അതാണ് പ്രവീൺ, അതായത് നിലവിലെ അവസ്ഥയാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്.
അപ്പോഴും ജനങ്ങൾ ചോദിക്കുന്നത്.